A plus vision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.
K T H Jewellery, Silver, Gold and Diamond, K N S Building, near Grameen Bank, Akampadam.
Super absorb.
പ്രതിപക്ഷ നേതാവിനെതിരെ വീണ്ടും രൂക്ഷ വിമർശനങ്ങളുമായി സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ. വയനാട് പുനരധിവാസവുമായി ബന്ധപ്പെട്ട പ്രതിപക്ഷ നേതാവിന്റെ നുണപ്രചരണങ്ങൾക്കുള്ള മറുപടിയാണ് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ മമ്പാട് നടത്തിയ വാർത്താ സമ്മേളനത്തിൽ ഇന്ന് നൽകിയത്.
ഇതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രതികരണം വന്നത്, വലിയ ആളുകളൊന്നും കൂടാൻ സാധ്യതയില്ലാതെ തൻ്റെ സ്വന്തം മണ്ഡലത്തിൽ ആയിരക്കണക്കിന് ആളുകൾ പങ്കെടുത്ത സ്വീകരണ യോഗത്തെ സംബന്ധിച്ച് കുഞ്ഞാലിക്കുട്ടി പറഞ്ഞത് ബംഗാളികളാണ് സ്വീകരണ പരിപാടിയിൽ പങ്കെടുത്തത്. അപ്പം അതിൻ്റെ കാര്യം ഞങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട്. ഞാൻ ഇന്നലെ സ്വീകരണ യോഗങ്ങളിലൊക്കെ ചോദിച്ചു, ഇതിൽ ബംഗാളികളുണ്ടോ? മറ്റു ബംഗാളി എവിടെയും ഉണ്ടായിട്ടില്ല. എല്ലാവരും മലപ്പുറത്തുകാർ തന്നെയാണ് പ്രധാനമായിട്ടുണ്ടായിരുന്നത് എന്നുള്ളത് ശരിയാണ്. പക്ഷെ അഭൂതപൂർവമായ ഒരു ജനകീയ മുന്നേറ്റം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ ആഗ്രഹിച്ച വിജയം നേടിയില്ല എന്ന പശ്ചാത്തലം കൂടി വെച്ച് അതിനെല്ലാം മറികടക്കുന്ന ഏറ്റവും വലിയ ജനകീയമായ ഒരു ഐക്യബോധത്തോടെയുള്ള സ്വീകരണ പരിപാടികളായി അവരെന്നെ മുൻകൈയെടുത്ത് സംഘാടകരെ കൂടി അത്ഭുതപ്പെടുത്തത്തക്ക രീതിയിൽ പരിപാടികൾ നടന്നു വരുന്നു എന്ന കാര്യം ഞാൻ ആദ്യം തന്നെ പറയും.
ചൂരൽമല മുണ്ടക്കൈ ദുരന്തത്തിൽ വീട് നിർമ്മിച്ചു നൽകാമെന്ന് പറഞ്ഞു പറ്റിച്ച പ്രതിപക്ഷ നേതാവിന്റെ സ്ഥലം വാങ്ങാൻ വൈകിയില്ലെന്ന നിലപാട് അപാര തൊലിക്കെട്ടിയുള്ളവർക്ക് യോജിക്കുന്നതാണെന്ന് സംസ്ഥാന സെക്രട്ടറി പറഞ്ഞു. നിലവിൽ പ്രതിപക്ഷ നേതാവ് കള്ളങ്ങൾ മാത്രം പറയുന്നയാളായി മാറിയെന്നും എം വി ഗോവിന്ദൻ ആരോപിച്ചു.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കെതിരായിട്ട് മാധ്യമങ്ങളും അതുപോലെ തന്നെ ബൂർഷ്വാ പാർട്ടി നേതാക്കന്മാരും നിരന്തരമായ അപവാദ പ്രചരണങ്ങളും കളവും പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ടെന്നുള്ള സത്യമാണ്. എന്നാൽ ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ബ്രാൻഡ് അംബാസിഡറായിട്ട് പ്രവർത്തിക്കുന്നത് നുണ രോഗം ബാധിച്ചതുപോലെ കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവാണ് V D Satheesan. V D Satheesan നയിക്കുന്ന ജാഥ ഇതിന്റെ പുറകിലുണ്ട്, ഞങ്ങളുടെ പുറകിൽ തന്നെ വരുന്നുണ്ട്.
സംസ്ഥാനത്ത് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഇടതുമുന്നണിക്ക് പിന്തുണ പ്രഖ്യാപിച്ചത് സ്വാഗതാർഹമാണെന്നും മമ്പാട് ടാണ ടീക്ക് ടൗണിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ സി പി എം സംസ്ഥാന സെക്രട്ടറി പറഞ്ഞു.
വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കുള്ള പിന്തുണയാണ്. എല്ലാ കാലത്തും യു ഡി എഫിന്റെ ഭാഗമായിട്ട് നിൽക്കുകയും യു ഡി എഫിന് അനുകൂലമായ നിലപാട് സ്വീകരിക്കുകയും ചെയ്യുന്ന എല്ലാവർക്കും അറിയുന്ന കേരളത്തിലെ ഏറ്റവും വലിയ ഒരു വ്യാപാരി സംഘടനയാണ് വ്യാപാരി വ്യവസായി ഏകോപന സമിതി. അവരുടെ ഏറ്റവും അവസാനത്തെ തീരുമാനം ഇന്നലെ വ്യക്തമാക്കപ്പെട്ടിട്ടുണ്ട്. എല്ലാവിധ പിന്തുണയും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് നൽകും. മുഖ്യമന്ത്രിയുടെ നിലപാടിനെയും അവരെടുത്തു പറഞ്ഞുകൊണ്ടാണ് എല്ലാ ഘട്ടത്തിലും ഒപ്പം നിന്ന ഈ സർക്കാരിനെ ഫലപ്രദമായി സഹായിക്കുക എന്നുള്ള നിലപാട് സ്വീകരിക്കുമെന്ന് അവരിപ്പോൾ പറഞ്ഞു. അത് മാധ്യമങ്ങൾ പലതും അത്ര ഗൗരവത്തോട് കണ്ടിട്ടില്ല എന്ന കാര്യമുള്ളതുകൊണ്ടാണ് ഞാനത് ഇവിടെ പറയണം എന്ന് വിചാരിച്ചത്. ഏതോ ഒരു വളരെ ചെറിയ പത്രം, ചെറിയ ചെറിയ പത്രങ്ങൾ മാത്രമാണ് ഇത് പുറത്തത്, വലിയ മാധ്യമ ശ്രദ്ധയിൽ വന്നിട്ടില്ല. കേരളത്തിലെ ഏറ്റവും വലിയ വ്യാപാരി സംഘടനയാണ് വ്യാപാരി വ്യവസായി ഏകോപന സമിതി. വ്യാപാരി വ്യവസായ സമിതിയുണ്ട്, അതിനേക്കാളെല്ലാം വലിയ സംഘടനയാണ് വ്യാപാരി വ്യവസായി ഏകോപന സമിതി. അവർ വളരെ വ്യക്തതയോടുകൂടി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് ഈ തെരഞ്ഞെടുപ്പ് വരാൻ പോകുന്ന പശ്ചാത്തലത്തിൽ പിന്തുണ പ്രഖ്യാപിച്ചു എന്നുള്ളത് വളരെയേറെ ശ്രദ്ധേയമായ ഒന്നാണ്, സ്വാഗതാർഹവുമാണ്.
സർക്കാർ സ്ഥലം നൽകാത്തതുകൊണ്ടാണ് കോൺഗ്രസ് വീടുകൾക്ക് താമസം നേരിട്ടതെന്ന് പറഞ്ഞത് ആദ്യത്തെ കള്ളമാണ്. സ്പോൺസർമാർക്ക് സ്ഥലം നൽകാനാവില്ലെന്ന് ഇവരുൾപ്പെട്ട യോഗത്തിൽ തന്നെ അറിയിച്ചതാണ്. ദുരന്തബാധിതർക്ക് ഇരുന്നൂറ്റി മുപ്പത് വീട് നൽകുമെന്ന് ആദ്യം പറഞ്ഞ കോൺഗ്രസ് ഇപ്പോൾ നൂറ് വീട് മാത്രം നൽകുമെന്നാണ് പറയുന്നത്. കോൺഗ്രസ് വീട് നിർമ്മാണം തുടങ്ങിയെന്ന് ഇപ്പോൾ പ്രചരിപ്പിക്കുന്നത് മറ്റൊരു കളവാണെന്നും എം വി ഗോവിന്ദൻ ആരോപിച്ചു.
നേരത്തെ തന്നെ അവർ ഭൂമി വാങ്ങി പണി തുടങ്ങിയിട്ടുണ്ട്. എന്നാൽ പ്രതിപക്ഷ നേതാവിൻ്റെ നേതൃത്വത്തിൽ നടക്കേണ്ടുന്ന കോൺഗ്രസിന്റെ വീട് പണി യഥാർത്ഥത്തിൽ എവിടെയും തുടങ്ങിയിട്ടുമില്ല. മൂന്ന് ഏക്കർ സ്ഥലം, മൂന്നര ഏക്കർ സ്ഥലമാണ് അവർ കണ്ടുപിടിച്ചത്. അത് റോഡും കാര്യങ്ങളെല്ലാം കഴിയുമ്പോൾ എത്ര വീടാ ഉണ്ടാക്കാൻ പറ്റുക? നൂറ് വീടുണ്ടാക്കണമല്ലോ. എത്രയാ പണം കിട്ടിയിട്ടുള്ളത് എന്നുള്ളതിനെ പറ്റി പറയുന്നില്ല. അതാണ് ഒന്നാമത്തെ കളവ്. ഇനി രണ്ടാമത്തത്, കോൺഗ്രസിന്റെ മുന്നൂറ് നൂറ് വീട് വാഗ്ദാനം തന്നെ യഥാർത്ഥത്തിൽ കളവാണെന്ന് വ്യക്തമായി. കാരണം നേരത്തെ പറഞ്ഞ രാഹുൽ ഗാന്ധിയുടെ നൂറ്, കോൺഗ്രസിന്റെ നൂറ്, യൂത്ത് കോൺഗ്രസിന്റെ മുപ്പത്, അങ്ങനെ ഇരുന്നൂറ്റി മുപ്പത് വീടാണ് പ്രഖ്യാപിച്ചത്. അതിപ്പോൾ അവർ പറയുന്നത് നൂറ് വീടാക്കി ചുരുങ്ങി എന്നുള്ളതാണ്. അതെങ്ങനെയാ നൂറ് വീടായി ചുരുങ്ങിയ? ഇരുന്നൂറ്റി മുപ്പത് വീട് വേണമല്ലോ. രാഹുൽ ഗാന്ധിന്റെ നൂറും വേണം, കോൺഗ്രസിന്റെ നൂറ്, അതും കോൺഗ്രസിന്റെ തന്നെ നൂറ് കോൺഗ്രസിന്റെ വേണം, മുപ്പത് യൂത്ത് കോൺഗ്രസിന്റെ വേണം. അതിപ്പോ നൂറാക്കി ചുരുക്കി എന്ന് ഇപ്പൊ പറയുകയാണ്. അതും ശരിയായ രീതിയിൽ ആദ്യം പറഞ്ഞിരുന്ന വ്യത്യസ്തമായ ഒരു പുതിയ കളവാണ്. മൂന്നാമത്തത്, ലീഗിന്റെ വീടുകൾ പൂർത്തിയാവുകയാണ്. ഉടൻ തന്നെ കോൺഗ്രസിന്റെ വീടുകളും പൂർത്തിയാക്കുന്ന പറയുന്നത്. കോൺഗ്രസിന്റെ വീട് എങ്ങനെയാ പൂർത്തിയാക്കുക? കോൺഗ്രസിന് തറക്കല്ലിട്ടില്ല, പിന്നെ വീട് പൂർത്തിയാക്കുന്ന പറഞ്ഞാൽ എന്ത് കാര്യമുള്ളത്? അപ്പോൾ ആളുകളെ പറ്റിക്കാൻ വേണ്ടിയിട്ട് എന്ത് കളവും പറയുന്ന ഒരു സ്ഥിതിയാണ് ഉള്ളത്. ഒരു സ്ഥലം വാങ്ങിയിട്ടുണ്ട്, ഇനി ഒരു സ്ഥലം നോക്കുന്നുണ്ട് എന്നാണ്. നോക്കിയേ, ഇത്രയും കാലമായിട്ട് ഒന്നര കൊല്ലായി എന്നിട്ടാ നോക്കുന്നത്. അപ്പൊ സത്യം പറഞ്ഞാൽ ഇങ്ങനെയുള്ള കളവുകളാണ് വീട് നിർമ്മാണവുമായിട്ട് ബന്ധപ്പെട്ട് ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. വീടുകൾ ഉടൻ പൂർത്തിയാവുമെന്നാണ് അവരിപ്പോ പറയുന്നത്. അതൊന്നും സത്യമല്ല, കളവാണ് എന്നുള്ളത് സത്യമാണ്. ഇനി നാലാമത്തത്, കർണാടക സർക്കാർ നൂറ് വീട് പൈസ തന്നല്ലോ എന്നാണ്. എന്ന് പറഞ്ഞാൽ അത് കോൺഗ്രസിൻ്റെതാണ് എന്ന് വരുത്താനായി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. എങ്ങനെയാ കർണാടക ഗവൺമെന്റ് തരുന്നത് കോൺഗ്രസിന്റെ വീടാകുക? ഇപ്പൊ കേരള ഗവൺമെന്റ് കൊടുക്കുന്നത് സി പി എമ്മിന്റെ വീടാണോ?
ഇവിടെ ദുരന്തമുണ്ടായിരുന്ന പല സന്ദർഭങ്ങളിലും വിവിധ സംസ്ഥാനങ്ങളിൽ നമുക്കും തന്നിട്ടുണ്ട്, നമ്മൾ വിവിധ സംസ്ഥാനങ്ങൾക്കും ഫണ്ട് കൊടുത്തിട്ടുണ്ട്. അതൊക്കെ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ അക്കൗണ്ടിലാണോ ഉൾപ്പെടുത്താൻ സാധിക്കുക? അപ്പോൾ തെറ്റായ പ്രചാരവേല നടത്തുകയാണ്.
A plus vision, Mambad.